Tradescantia zebrina or wandering plant. പേര് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവുമെങ്കിലും ആളൊരു പാവത്താനാണ്. ചെടിയുടെ ഇലയിൽ കുറേ ലൈൻസ് ഉള്ളത് കൊണ്ടാണ് ഇതിന് സെബ്രീന എന്ന് പേര് വന്നത്. ഇത് ഹാങ് ചെയ്തിടുമ്പോൾ ഏറ്റവും ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് ഗ്രീനിഷ് കണ്ടോ, ഗ്രീനിഷ് ആൻഡ് പർപ്പിൾ കളറാണ്. നല്ല വൈൻ കളറാണ് അതിന് അണ്ടറിലുള്ളത്. ഇപ്പം എന്ത് ഭംഗിയാണ്, എന്ത് ഷൈപ്പുള്ളൊരു നല്ല അടിപൊളി ചെടിയാണിത്. ഇത് ഇൻഡോറിലും വെക്കാം, നമുക്ക് ഔട്ട്ഡോറിലും വെക്കാം. ഇതിന് കൂടുതൽ സൺലൈറ്റ് ഉണ്ടെങ്കിൽ അത്രത്തോളം പർപ്പിൾ കളർ വരും. ഇൻ ഇൻഡോറിലാണെങ്കിൽ ലൈറ്റിലാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷെ പർപ്പിൾ കുറച്ച് കുറവായിരിക്കും. അതിൻ്റെ ഒരു ചെറിയ പ്രത്യേകതയാണിത്. പിന്നെ ഏത് ഭാഗത്ത് കൊണ്ട് നട്ടാലും അവിടെ നിന്ന് വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. അതിമനോഹരമായ പ്ലാന്റാണിത്.